ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈച്ചശല്യം എങ്ങനെ ഒഴിവാക്കാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പാറ്റ കഴിഞ്ഞാൽ വീട്ടമ്മമാർക്ക് ഏറ്റവും തലവേദന ഉണ്ടാക്കുന്ന പ്രാണിയാണ് ഈച്ച. എന്നാൽ രോഗങ്ങൾ പരത്തുന്ന കാര്യത്തിൽ പാറ്റയേക്കാൾ മുൻപന്തിയിലാണ് ഈച്ച. പല മാരക രോഗങ്ങളും പടർന്നു പിടിക്കുന്നത് ഈച്ചകൾ വഴിയാണ്. കോളറ, വയറുകടി, ടൈഫോയിഡ്, അതിസാരം തുടങ്ങിയവയ്ക്കൊക്കെ ഈച്ച കാരണമാകും. എങ്ങനെയാണ് ഈച്ചയെ വീട്ടിൽ നിന്നും ഓടിക്കുന്നത്? അതിനുള്ള ചില പൊടിക്കൈകൾ നോക്കാം. കർപ്പൂരം. കർപ്പൂരം കത്തിക്കുന്നത് ഈച്ചയെ ഒഴിവാക്കാൻ നല്ലതാണ്. ഇതിൻ്റെ പുകയടിച്ചാൽ ഈച്ച പമ്പ കടക്കും. കുന്തിരിക്കവും നല്ലൊരു പരിഹാരമാർഗമാണ്. കർപ്പൂരം കത്തിക്കുമ്പോഴുള്ള ഗന്ധം വേഗത്തിൽ ഈച്ചകളെ അകറ്റും. കർപ്പൂരം ചേർത്ത വെള്ളം കൊണ്ട് മേശയും മറ്റും തുടയ്ക്കുന്നതും നല്ലതാണ്. തുളസി. തുളസിയില കൊണ്ടും ഈച്ചയെ ഇല്ലാതാക്കാൻ സാധിക്കും. ഈച്ച ഉള്ളിടത്ത് തുളസിയില കൊണ്ടുപോയി വെച്ചാൽ മതി. ഈച്ചയെ വളരെ പെട്ടെന്ന് തന്നെ ഓടിക്കാൻ സാധിക്കും. വീടിന് ചുറ്റും തുളസി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ആ പരിസരത്ത് ഈച്ച വരിക കൂടിയില്ല.
ഡെറ്റോൾ. അടുക്കളയിൽ പച്ചക്കറി വേസ്റ്റും മറ്റുമാണ് ഈച്ചയെ ആകർഷിക്കുന്നത്. വേസ്റ്റിന് മുകളിൽ ഡെറ്റോൾ തളിക്കുന്നത് ഈച്ചയെ അകറ്റാം.
അല്ലെങ്കിൽ ഡെറ്റോൾ ഉപയോഗിച്ച് മേശയും മറ്റും തുടയ്ക്കുന്നതും നല്ലതാണ്.
ഫാൻ. എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഫാൻ പ്രവർത്തിപ്പിക്കുക എന്നത്. ടേബിൾ ഫാനോ സീലിംഗ് ഫാനോ പ്രവർത്തിപ്പിക്കുക വഴി ഈച്ചകളെ അകറ്റി നിർത്താൻ സാധിക്കും. തുമ്പച്ചെടി ജനലിൻ്റെ അരികിൽ വയ്ക്കുന്നതും ഈച്ചയെ അകറ്റാനുള്ള ഒരു മികച്ച മാർഗമാണ്. നാരങ്ങയും ഗ്രാമ്പുവും. നാരങ്ങ മുറിച്ച് അതിൽ ഗ്രാമ്പു വെച്ച് ഈച്ചശല്യമുള്ള മുറിയിൽ മൂലയിൽ വെക്കുക. ഈച്ച മുറിയിലേക്ക് പ്രവേശിക്കില്ല.
ഓറഞ്ചും ഗ്രാമ്പുവും.
ഓറഞ്ച് തൊലി ഈച്ചയെ ഓടിക്കും. ഓറഞ്ച് തൊലിക്ക് മുകളിൽ ഗ്രാമ്പു കുത്തിവെച്ച് അടുക്കളയിൽ പല സ്ഥലത്ത് വെച്ചാൽ ഈച്ചശല്യം ഒരു പരിധിവരെ നിയന്ത്രിക്കാനാവും.
വെള്ളരിക്ക. വെള്ളരിക്ക ചെറു കഷ്ണങ്ങളാക്കി മാലിന്യത്തൊട്ടിയുടെ അരികിൽ വെച്ചാൽ ഈച്ചകൾ അവിടെ മുട്ടയിടുന്നത് തടയാനാവും. വെള്ളരിക്കയുടെ ഗന്ധമാണ് ഈച്ചകളെ അകറ്റുന്നത്. വീടിൻ്റെ ചുറ്റുവട്ടങ്ങളിലൊക്കെ വെള്ളരിക്ക മുറിച്ചു വയ്ക്കുന്നതും ഈച്ചകളെ അകറ്റാൻ സഹായിക്കും. ചുവന്ന മുളക്. അല്പം ചുവന്ന മുളക് വെള്ളം നിറച്ച് നല്ലതുപോലെ കുലുക്കുക. ഇത് സ്പ്രേ കുപ്പിയിലാക്കി വീടിനു ചുറ്റും സ്പ്രേ ചെയ്താൽ ഈച്ചകൾ നശിക്കും. ആപ്പിളും ഗ്രാമ്പുവും. ഏതാനും ഗ്രാമ്പുകൾ ഒരു ആപ്പിളിൽ കുത്തി നിർത്തുക. ഇത് അടുക്കളയിലും മറ്റും വയ്ക്കാം. വിനാഗിരി. ആപ്പിൾ സിഡർ വിനീഗർ ഉപയോഗിച്ച് ഈച്ചകളെ വേഗത്തിൽ അകറ്റാനാകും. അല്പം വിനീഗർ ഒരു പാത്രത്തിലെടുക്കുക. ഈച്ചകൾ രക്ഷപ്പെടാതിരിക്കാൻ അതിലേക്ക് അല്പം ലിക്വിഡ് ഡിറ്റർജന്റ് ചേർക്കുക. ഇതിൻ്റെ ഗന്ധം ഈച്ചകളെ ഇവയിലേക്ക് ആകർഷിച്ച് ഇല്ലാതാക്കും. സുഗന്ധദ്രവ്യങ്ങൾ. കർപ്പൂര തൈലം, യൂക്കാലിപ്സ്, പുതിന, ഇഞ്ചിപ്പുല്ല് തുടങ്ങിയവയ്ക്ക് സുഗന്ധം മാത്രമല്ല ഈച്ചകളെ തുരത്താനുള്ള കഴിവുമുണ്ട്.
ഈച്ചക്കെണി. ചെറിയ വായുള്ള ഒരു കുപ്പിയിൽ ശർക്കരയും വെള്ളവും കൂടിയുള്ള മിശ്രിതം ഒഴിച്ച് നന്നായി കുലുക്കുക. ഈച്ചശല്യം ഉള്ളിടത്ത് വെക്കുക. ഈച്ച ഈ കുപ്പിയിൽ വന്നു കയറുകയും വെള്ളത്തിൽ വീണ് ചത്തൊടുങ്ങുകയും ചെയ്യും. ശർക്കരയ്ക്ക് പകരം കഞ്ഞിവെള്ളമോ ചീനപ്പഴങ്ങളോ ആയാലും മതി. ചെറുനാരങ്ങ നീര്. അടുക്കളയിലും ഡൈനിങ് ടേബിളിലുമെല്ലാം ഈച്ച വന്നിരിക്കാതിരിക്കാൻ ചെറുനാരങ്ങ നീര് ചേർത്ത വെള്ളം ഉപയോഗിച്ച് തുടച്ചാൽ മതി. ഈച്ചയെ തുരത്താൻ ഏറ്റവും ഉത്തമമായ വഴിയാണിത്. ഗ്രാമ്പു. ഗ്രാമ്പു ഉള്ളിടത്ത് ഈച്ച വരില്ല എന്നത് മറ്റൊരു സത്യമാണ്. ഈച്ചശല്യം ഉള്ളിടത്ത് കുറച്ച് ഗ്രാമ്പു വെച്ച് നോക്കൂ, ഈച്ചശല്യം ഒഴിവാക്കി കിട്ടും. വെളിച്ചം കുറയ്ക്കുക. വെളിച്ചത്തോട് ആകർഷിക്കപ്പെടുന്നവയാണ് ഈച്ചകളെല്ലാം. എന്നാൽ അല്പം ഇരുണ്ട ഭാഗത്തേക്ക് ഇവയധികം കടന്നു വരില്ല. പറ്റാവുന്ന അവസരങ്ങളിലെല്ലാം മുറിയിൽ ഇരുണ്ട വെളിച്ചം മതിയെന്ന് വയ്ക്കുക. ഈച്ചകളുടെ വരവ് ഒരു പരിധിവരെ കുറയ്ക്കാനാവും.
ഫ്ലൈ സ്വാറ്റ്. കുറഞ്ഞ ചെലവിൽ ഉപയോഗപ്പെടുത്താവുന്ന ഒന്നാണ് ഈച്ചകളെ കൊല്ലാൻ ഉപയോഗിക്കുന്ന ബാറ്റ്. ഇതിലെ വൈദ്യുത പ്രവാഹം വഴിയാണ് ഈച്ചകളെ കൊല്ലുന്നത്. വളരെ എളുപ്പത്തിൽ ഇത് ഉപയോഗിക്കാനുമാകും.
Fly paper.
സുഗന്ധമുള്ളതും എന്നാൽ വളരെ സ്റ്റിക്കിയായതും ചിലപ്പോൾ വിഷമുള്ളതുമായ ഒരു വസ്തു ഉപയോഗിച്ച് ഈച്ചയെ കൊല്ലാൻ ഉപയോഗിക്കുന്ന ഒരു പേപ്പറാണ് ഫ്ലൈ പേപ്പർ. ഫ്ലൈ പേപ്പർ ഒരു കീടനിയന്ത്രണ ഉപകരണമായി കണക്കാക്കപ്പെടുന്നു.
Electric repellent. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഈച്ചകളെ ഓടിക്കുന്ന യന്ത്രങ്ങൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ഇത് ഒരിക്കലും മനുഷ്യർക്ക് നാശകരമാകുന്നില്ല. ഈ യന്ത്രത്തിൽ നിന്ന് വരുന്ന അൾട്രാസോണിക് സൗണ്ടുകൾ ഈച്ചകൾക്ക് ഭയമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.